പ്രിയമുള്ളവരെ, ഈ തിരുനാൾ ആഘോഷത്തിലൂടെ കടന്നു പോകുമ്പോൾ രണ്ട് കാര്യങ്ങൾ ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നു. ഒന്ന്, നിഷ്കളങ്കമായി ജീവിക്കാൻ സാധിക്കും. രണ്ടാമത്തത്, നിഷ്കളങ്കമായി പ്രാർത്ഥിക്കാനും സാധിക്കും. ഈ നിഷ്കളങ്കമായി ജീവിക്കുക എന്ന് പറയുമ്പോൾ അതിന്റെ സാധാരണമായ ഒരു വിശദീകരണം എന്ന് പറയുന്നത് ആരെയും പറ്റിക്കരുത്, ആരോടും നുണയും പറയരുത്. വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. പ്രിയമുള്ളവരെ, ഈ അന്തോണീസ് പുണ്യാളനൊക്കെ നമ്മുടെ മുമ്പിൽ ഇങ്ങനെ ജീവിക്കുന്നുണ്ടെങ്കിൽ, ഇപ്പോഴും ജീവിക്കുന്നുണ്ടെങ്കിൽ വിശ്വാസം കാത്തു പാലിച്ചതുകൊണ്ടാണ്. ഈ വിശ്വാസം കാത്തു പാലിക്കുക എന്ന് പറയുമ്പോൾ ഇന്നത്തെ ഈ സമൂഹത്തിൽ വിശ്വാസം കാത്തു പാലിക്കേണ്ടത് നമ്മുടെ ചുറ്റുപാടുമുള്ളവരോട് വിശ്വാസം കാത്തു സൂക്ഷിക്കാൻ പറ്റണം. തിരുവചനത്തിൽ പറയുന്നുണ്ടല്ലോ, കാണപ്പെടാത്ത ദൈവത്തെ സ്നേഹിക്കാനുള്ള എളുപ്പവഴി കാണുന്ന ആ നമ്മളെ ഓരോരുത്തരെയും പരസ്പരം സ്നേഹിക്കുക എന്നതാണ്. അതുകൊണ്ട് തന്നെ കാണപ്പെടാത്ത ദൈവത്തെ വിശ്വസിക്കുക എന്ന് പറയുന്നതിന്റെ പ്രായോഗികത നമ്മുടെ ചുറ്റുപാടും കാണുന്നവരെ വിശ്വസിക്കുക. അങ്ങനെ വിശ്വസിക്കുന്നുണ്ട് എങ്കിൽ നമുക്ക് അവരെ പറ്റിക്കാൻ പറ്റും, അവരോട് നുണ പറയാൻ പറ്റും. പ്രിയമുള്ളവരെ, ആയതിനാൽ നിഷ്കളങ്കമായ ജീവിതം എന്നതുകൊണ്ട് ആരെയും പറ്റിക്കാതെ ജീവിക്കുക, ആരെയും പറ്റിക്കാൻ പഠിപ്പിക്കാതിരിക്കുക. നിങ്ങൾ കേൾക്കുമ്പോ കൗതുകം തോന്നിയേക്കാം, പറ്റിക്കാൻ ആരെങ്കിലും പഠിപ്പിക്കേണ്ടതുണ്ടോ എന്ന്. പ്രിയമുള്ളവർ, നമ്മളൊക്കെ എങ്ങനെയാ പറ്റിക്കാൻ പഠിച്ചത്? ഞാൻ ചെറിയൊരു ഉദാഹരണം പറയാം. ഒരു വീട്ടിൽ രണ്ട് മക്കളുണ്ട്. ഇളയ മകന് മൂന്ന് നാല് വയസ്സ് പ്രായമുണ്ടാകും. അപ്പനും അമ്മയുണ്ട്, അവരുടെ അപ്പനും അമ്മയുണ്ട്. അങ്ങനെ ആറ് പേരടങ്ങുന്ന കുടുംബം. ഒരു ദിവസം വീട്ടിലെ അപ്പൻ, ഈ മൂന്ന് വയസ്സുകാരന്റെ അപ്പൻ വീട്ടിൽ വന്ന് കുറച്ചു നേരം ഇരുന്നതിന് ശേഷം പുറത്തേക്ക് പോകാനുള്ള തയ്യാറെടുപ്പാണ്. അപ്പന്റെ തയ്യാറെടുപ്പ് കണ്ടപ്പോ മകന് മനസ്സിലായി അപ്പൻ പുറത്തേക്ക് പോകാനുള്ള ഒരു സാധ്യതയുണ്ട്. ഈ കുഞ്ഞ് നിഷ്കളങ്കമായ ഭാവത്തോടെ അപ്പന്റെ അരികിലേക്ക് ഇങ്ങനെ വരിക. അപ്പനും മനസ്സിലായി ഇവൻ എന്റെ കൂടെ പുറത്തേക്ക് വരാനുള്ള പദ്ധതിയാണ്. പക്ഷെ അപ്പന് കൊണ്ടുപോകാനുള്ള താല്പര്യമില്ല. ഇഷ്ടമില്ലാഞ്ഞിട്ടല്ല, വേറെ എന്തോ കാരണങ്ങൾ ഉണ്ടാകാം. അപ്പൻ വണ്ടിയിൽ കയറിയിരുന്നു. ആക്റ്റീവ പോലുള്ള ഒരു വണ്ടിയാണ്. ഈ കുഞ്ഞ് വണ്ടിയുടെ മുമ്പിൽ കയറിയിരുന്നു. അപ്പനോട് പറഞ്ഞു, ഞാനും വരുന്നുണ്ട്. ഇറക്കി വിട്ടിയാ കരയും. ഒരു സീനാക്കാൻ അപ്പന് താല്പര്യമില്ല. അപ്പൻ വേഗം കുഞ്ഞിന്റെ അമ്മയെ, തന്റെ ജീവിത പങ്കാളിയോട് വിളിച്ചു പറഞ്ഞു, മോളെ, എനിക്കൊരു ഗ്ലാസ് വെള്ളം കുടിക്കാൻ തരണം. ഈ അമ്മ വലിയ ഒരു ചില്ല് ഗ്ലാസ് നിറയെ വെള്ളം കൊണ്ടുപോയി ഈ അപ്പന് കൊടുക്കാം. അപ്പൻ ഈ വെള്ളം കുടിച്ചിട്ട് മകനോട് പറഞ്ഞു, മോനെ, ഈ ചില്ല് ഗ്ലാസ് പൊട്ടിക്കാതെ അമ്മയുടെ കയ്യിൽ കൊണ്ടുപോയി കൊടുക്കുകയാണെങ്കിൽ, പൊട്ടിക്കാതെ കൊടുക്കണം, കൊണ്ടുപോയി കൊടുക്കുകയാണെങ്കിൽ ഞാൻ നിന്നെ പുറത്തേക്ക് കൊണ്ടുപോകും. അവന് സന്തോഷമായി.
അവൻ ആ ഗ്ലാസ് കയ്യിലേക്ക് എടുത്തു. വലിയ ഗ്ലാസ്സാ. ഈ കുഞ്ഞു കൈകളിൽ ഈ വലിയ ഗ്ലാസ് ഇങ്ങനെ എടുത്തിട്ട് വണ്ടിയിൽ നിന്ന് സാവധാനം ഇറങ്ങി കുഞ്ഞു പടികൾ ഇങ്ങനെ ചവിട്ടി ചവിട്ടി സിറ്റ് ഔട്ടിലേക്ക് കയറി നോക്കിയപ്പോ അമ്മയെ കാണാനില്ല. അമ്മ നേരെ അടുക്കളയിലേക്ക് പോയിരിക്കുക. വാതിലിൽ നിന്ന് ഈ അപ്പനെ നോക്കുന്നുണ്ട്. അപ്പൊ പോകരുത്, ഞാനിപ്പോ വരാട്ടോ. അകത്തേക്ക് കയറി ഈ ഗ്ലാസ് അടുക്കളയിൽ നിൽക്കുന്ന അമ്മയ്ക്ക് കൊണ്ടുപോയി കൊടുത്ത് തിരിച്ചു വരാൻ ഒരുങ്ങുമ്പോ പുറത്ത് ഈ അപ്പന്റെ മാതാപിതാക്കൾ ഇരിക്കുന്നുണ്ട്. അവർ ഈ അപ്പനോട് പറയുന്നുണ്ട്, എടാ കുഞ്ഞകത്താണ്, അവൻ കാണത്തില്ല, നീ പൊക്കോ, കരയുമായിരിക്കും, അത് ഞങ്ങൾ നോക്കിക്കോളാം. പ്രിയമുള്ളവർ, ഈ കുഞ്ഞു വരാന്തയിൽ വന്നപ്പോ വണ്ടിയുമില്ല, അപ്പനുമില്ല. പ്രിയമുള്ളവരെ, ആ അപ്പൻ ഇറങ്ങിപ്പോയത് ആ വീട്ടിൽ നിന്നല്ല, മറിച്ച് ആ കുഞ്ഞിന്റെ ഉള്ളിന്ന്, ചങ്കിന്ന്. ഇനി എന്തൊക്കെ ചെയ്താലും ആ അപ്പൻ ആ കുഞ്ഞിന്റെ ഉള്ളിലേക്ക് കയറി പറ്റുക എന്ന് പറയുന്നത് അസാധ്യമായ ഒരു കാര്യം. ഇതുപോലുള്ള പല സംഭവങ്ങളും നമ്മുടെയൊക്കെ കുടുംബങ്ങളിൽ സംഭവിക്കാം. പുറത്തിരുന്ന മാതാപിതാക്കൾ തന്റെ മകനോട് പറയുന്നുണ്ട്, അവനെ ഞങ്ങൾ എങ്ങനെയെങ്കിലും ശരിയാക്കിക്കൊള്ളാമെന്ന്. ശരിയാക്കാൻ പറ്റത്തില്ല. കുടുംബം ഒന്നു ചേർന്ന് മകനെ, ആ ഒരു കൊച്ചുകുട്ടിയെ വളരെ വിജയകരമായി കബളിപ്പിച്ചപ്പോ ആ കുഞ്ഞിന്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങിപ്പോയത് അപ്പനാണ്. പിന്നീട് ഒരിക്കലും തിരിച്ചു കയറത്തില്ല. കുഞ്ഞ് ജീവിക്കാൻ പോകുന്നതും ആ അപ്പൻ കാണിച്ചു തന്ന മാതൃകയിലൂടെയാണ്. ഇങ്ങനെയുള്ള ചെറിയ ചെറിയ പറ്റിക്കലുകൾ നാമും മറ്റുള്ളവരെ പഠിപ്പിക്കുന്നില്ലേ? ഓടിക്കളിച്ചു കൊണ്ടിരിക്കുന്ന കുട്ടി ഇഷ്ടികയിൽ തട്ടി താഴെ വീണാൽ നമ്മുടെ അമ്മമാർ ചെയ്യുന്നൊരു പണിയുണ്ട്. ഇഷ്ടികയെ എടുത്ത് വടികൊണ്ടൊരു അടികടി. എന്നിട്ട് പറയും, കണ്ട എൻ്റെ കുഞ്ഞിനെ മറിച്ചിട്ടു പോയി. പാവപ്പെട്ട ഇഷ്ടിക എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? ചെയ്തത് അവനാണ്, അവന്റെ കുസൃതിത്തരമാണ്. പക്ഷേ ആ കുഞ്ഞിനെ തൽക്കാലത്തേക്ക് രക്ഷപ്പെടുത്താൻ വേണ്ടി കാണിച്ചു കൂട്ടുന്ന ചില പ്രക്രിയകൾ ആ കുഞ്ഞിന്റെ മനസ്സിലേക്ക് ഇങ്ങനെ കടന്നു വരികയാണ്. ആ കുഞ്ഞിന്റെ ഉള്ളിൽ, പ്രിയമുള്ളവരെ, നമുക്കെല്ലാവർക്കും അറിയാം, കുഞ്ഞുങ്ങളുടെ ഉള്ളിൽ ജീവിതം മുഴുവനും നിഷ്കളങ്കമാണ്. പക്ഷെ നമ്മളുടെ ചില ഈ പരിശീലനങ്ങളിലൂടെ ഈ കുഞ്ഞിന്റെ ഉള്ളിൽ നിന്ന് നിഷ്കളങ്കത ഇങ്ങനെ പുറത്തേക്ക് പോവുകയാണ്. ഇതുപോലുള്ള ചെറിയ ചെറിയ പരിശീലനങ്ങളിൽ നമ്മളും പങ്കെടുക്കുന്നുണ്ട്. അതിനാൽ പ്രിയമുള്ളവരെ, നിഷ്കളങ്കമായി ജീവിക്കുക എന്ന് പറയുമ്പോൾ ആരെയും പറ്റിക്കാതിരിക്കുക, ആരെയും പറ്റിക്കാൻ പഠിപ്പിക്കാതിരിക്കുക, നുണ എന്ന കാര്യം പറയാതിരിക്കുക. പ്രിയമുള്ളവർ, നുണ പറയുമ്പോൾ അച്ഛൻ ബുദ്ധിമുട്ടില്ലാത്ത, ആർക്കും ഉപദ്രവമില്ലാത്ത ചെറിയ ചെറിയ നുണകൾ പറയുന്നതുകൊണ്ട് കുഴപ്പമുണ്ടെന്ന്. പ്രിയമുള്ളവരെ, അത് ശീലിച്ചു കഴിഞ്ഞാൽ പിന്നെ അതിൽ നിന്ന് വിട്ടുമാറുക വളരെ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് നമുക്കൊരു തീരുമാനമെടുക്കാം, നിഷ്കളങ്കമായി ഞാൻ ജീവിക്കും. അതിനുവേണ്ടി ഈ ഒരു തീരുമാനങ്ങൾ.
ആരെയും പറ്റിക്കരുത്, ആരോടും നുണ പറയരുത്. അങ്ങനെ ഒരു തീരുമാനമെടുത്താൽ അന്തോണീസ് പുണ്യാളിന് ഒരുപാട് ഇഷ്ടമാകും. അന്തോണീസ് പുണ്യാളിന് ഇഷ്ടപ്പെട്ട മക്കളാകാൻ വേണ്ടിയുള്ള ചെറിയൊരു സൂത്രവാക്യം. രണ്ടാമത്തത്, നിഷ്കളങ്കമായി പ്രാർത്ഥിക്കുക. എങ്ങനെയാ നിഷ്കളങ്കമായിട്ട് പ്രാർത്ഥിക്കുക എന്ന് പറയുന്നത്? നിഷ്കളങ്കമായ പ്രാർത്ഥന എന്ന് പറയുന്നത് എൻ്റെ പ്രാർത്ഥന ശ്രവിക്കപ്പെടുമ്പോ വേറൊരാൾക്ക് സങ്കടം ഉണ്ടാവരുത്. അതോടൊപ്പം തന്നെ എൻ്റെ പ്രാർത്ഥന ശ്രവിക്കപ്പെട്ട് കഴിയുമ്പോൾ എൻ്റെ ഉള്ളിൽ ചെറിയൊരു അഹങ്കാരവും വരരുത്. അപരന് സങ്കടമുണ്ടാകാത്ത രീതിയിൽ പ്രാർത്ഥിക്കാൻ പറ്റണം. സ്വയമേവ അഹങ്കാരിയാകാതിരിക്കാത്ത രീതിയിലും പ്രാർത്ഥിക്കാൻ സാധിക്കണം. കുഞ്ഞുങ്ങളാകുമ്പോൾ നമ്മൾ പ്രാർത്ഥിക്കും, ഈശോയെ അവളേക്കാൾ കൂടുതൽ മാർക്ക് എനിക്ക് കിട്ടണം, അല്ലെങ്കിൽ അവനേക്കാൾ കൂടുതൽ മാർക്ക്. അമ്പത് മാർക്കിന്റെ പരീക്ഷയാണെങ്കിൽ ശരിക്കും അങ്ങനെ പ്രാർത്ഥിക്കരുത്. പ്രാർത്ഥിക്കാനേ വേറെ എന്തോരം മാർഗമുണ്ട്, എനിക്ക് അമ്പത് മാർക്കും കിട്ടണം. അതിലൊരു സങ്കടവുമില്ല, ആർക്കും ഒരു ബുദ്ധിമുട്ടുമില്ല. പ്രിയമുള്ളവരെ, നമ്മുടെയൊക്കെ ജീവിതം എന്ന് പറയുന്നത് ചില നിയോഗങ്ങളൊക്കെ വേറെ അല്ലെങ്കിൽ മറ്റുള്ളവരെ സങ്കടപ്പെടുത്താനുള്ളത്. എനിക്ക് നാൽപ്പത് മാർക്ക് കിട്ടിയാലും എൻ്റെ കൂടെ പഠിക്കുന്നവന് നാൽപ്പത്തൊന്ന് കിട്ടിയാ എനിക്ക് സങ്കടമാണ്. എനിക്ക് നാൽപ്പത്തൊമ്പത് മാർക്ക് കിട്ടിയാലും കൂടെ പഠിക്കുന്നവന് അമ്പത് കിട്ടിയാ അപ്പോഴും സങ്കടമാണ്. കാരണം എന്താ? നമ്മളുടെ പ്രാർത്ഥനകളിൽ ഇങ്ങനെയൊരു ലാഘവത്വം വന്ന് വീഴുന്നുണ്ടെന്നാണ്. അതോടൊപ്പം തന്നെ ചേർത്ത് വയ്ക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്. സ്വയമേവ അഹങ്കാരിയാവാതിരിക്കാനുള്ള ഒരു താല്പര്യം കൂടെ ഉള്ളിൽ സൂക്ഷിക്കണം. ഞങ്ങളുടെ രൂപതയിലെ, ഞാൻ കോട്ടപ്പുറം രൂപതയിലെ വൈദികനാണ്. കോട്ടപ്പുറം രൂപതയിലെ മുനമ്പം എന്ന് പറയുന്ന ഒരു കൊച്ചു ഇടവകയാണ്. ആ ഇടവകയിലെ വികാരിയച്ഛൻ്റെ പേര് രൂപേഷ് അച്ഛനാണ്. രൂപേഷ് അച്ഛൻ്റെ ഈ അടുത്ത് നടന്ന ഒരു സംഭവം ചില സാമൂഹ്യ മാധ്യമങ്ങൾ സ്വന്തമായിട്ട് എടുത്തിട്ടുണ്ട്. ഒരുപാട് പേരിലേക്ക് അത് കടന്നു പോയിട്ടുണ്ട്. വേറെ ഒന്നുമല്ല, അച്ഛൻ വേളാങ്കണ്ണി വരെ നടന്നുപോയി. പെട്ടെന്ന് കേൾക്കുമ്പോൾ എന്തോ ഒരു കുഴപ്പമുണ്ടെന്ന് തോന്നും അച്ഛന്. ഞങ്ങൾക്കും തോന്നിയിട്ടുണ്ട്, എന്താണാവോ അച്ഛൻ ഇങ്ങനെ നടക്കാൻ കാരണം. ആ നടക്കുന്നതിന്റെ പിന്നിലൊരു നിയോഗം കൂടെ ഉണ്ടായിരുന്നു. ബ്രയാൻ എന്ന് പറയുന്ന ഒരു മൂന്ന് വയസ്സ് പ്രായമുള്ള ഒരു കുട്ടിക്ക് ബ്ലഡ് ക്യാൻസറാണ്, രക്താർബുദമാണ്. ചികിത്സിച്ച് ഭേദമാക്കുക എന്ന് പറയുന്നത് വളരെയധികം ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. പക്ഷെ അത് നടക്കുന്നുണ്ട്. അതിനുള്ള സാമ്പത്തിക സഹായമൊക്കെ അച്ഛന്റെ നേതൃത്വത്തിലും പലരുടെ നേതൃത്വത്തിലും നടക്കുന്നുണ്ട്. പക്ഷേ അച്ഛൻ വ്യക്തിപരമായ ഒരു ത്യാഗം എടുക്കുക. ത്യാഗം എടുത്തു എന്ന് മാത്രമല്ല, അത് പൊതുവായി വിളിച്ചു പറയുകയാണ്. എന്തിനു വേണ്ടിയാ? ഞാൻ നടക്കുന്നത് ഈ കുഞ്ഞിന്റെ രോഗശാന്തിക്ക് വേണ്ടിയാണ് എന്ന് വിളിച്ചു പറഞ്ഞിട്ട് ആ അച്ഛൻ വേളാങ്കണ്ണിയിലേക്ക് നടപ്പ് ആരംഭിച്ചു. നടത്തമൊക്കെ വിജയകരമായി പൂർത്തിയാക്കി തിരിച്ചു വന്നു. അച്ഛനുമായി സംസാരിച്ചപ്പോ ഞാൻ അച്ഛനോട് ചോദിച്ചു. അപ്പൊ അച്ഛൻ പറഞ്ഞ വേറൊരു കാര്യമുണ്ട്, അതാണ് എൻ്റെ മനസ്സിനെ വല്ലാതെ ആകർഷിച്ചത്. അച്ഛൻ നടക്കുമ്പോ ഈശോയോട് ഒരല്പം അതൃപ്തിയോടുകൂടെയാണ് അച്ഛൻ നടന്നിരുന്നതെന്നാണ്. ദൈവത്തോട് ചെറിയൊരു ഇഷ്ടക്കേട് അച്ഛന്റെ ഉള്ളിലുണ്ടായിരുന്നു നടക്കുമ്പോൾ. അതിന് കാരണം എന്ന് പറയുന്നത് ഈ ബ്രയാൻ, ബ്രയാന്റെ മാതാപിതാക്കൾ ബാബു ഡാലി ദമ്പതികളാണ്. അവര് വിവാഹം കഴിഞ്ഞ് ഒരു കുഞ്ഞിന് വേണ്ടി പ്രാർത്ഥിച്ചു. ഒരു വർഷമല്ല, അഞ്ചു വർഷമല്ല, പത്തല്ല, ഇരുപതല്ല, ഇരുപത്തിരണ്ട് വർഷത്തെ നിരന്തരമായ ഒരു കുഞ്ഞിന് വേണ്ടിയുള്ള പ്രാർത്ഥനയ്ക്ക് ഉത്തരമായിട്ടാണ് ബ്രയാൻ എന്ന് പറയുന്ന ഈ കുഞ്ഞ് ഈ ബാബു ഡാലി ദമ്പതികൾക്ക് ദൈവം സമ്മാനമായിട്ട് നൽകുന്നത്. ആ കുഞ്ഞിന് എടുത്ത് കൊതുതിയിരുന്നതിന് മുമ്പ് മൂന്ന് വയസ്സ് മാത്രം പ്രായമുള്ളപ്പോ ആ കുഞ്ഞിന്റെ ശരീരത്തിലേക്ക് മാരകമായ ഇതുപോലുള്ള അസുഖം കൊണ്ടുവരുവാൻ എന്തിനാണ് ദൈവം ഇങ്ങനെയൊരു തീരുമാനമെടുത്തത്? ഇങ്ങനെയൊരു കഷ്ടപ്പാടിലൂടെ കടത്തിവിടാൻ വേണ്ടി ആയിരുന്നു എങ്കിൽ എന്തിന് ദൈവം ഇരുപത്തിരണ്ട് വർഷത്തെ പ്രാർത്ഥനയ്ക്ക് ഈ മാതാപിതാക്കൾക്ക് മറുപടി കൊടുത്തു? ഇങ്ങനെയുള്ള ഒരുപാട് ചോദ്യങ്ങൾ ഉള്ളിൽ സൂക്ഷിച്ചുകൊണ്ട് യാത്ര ചെയ്ത ഈ അച്ഛൻ യാത്ര കഴിഞ്ഞ് തിരിച്ചെത്തിയപ്പോ ഞാൻ അച്ഛനുമായി സംസാരിച്ച് ഈ ബ്രയാന്റെ അപ്പച്ചന്റെ ഫോൺ നമ്പർ ഞാൻ എടുക്കുകയുണ്ടായി. രണ്ട് ദിവസത്തിന് മുമ്പ് ഈ ബാബു ചേട്ടനെ വിളിച്ചപ്പോ ബാബു ചേട്ടൻ പറഞ്ഞൊരു കാര്യമുണ്ട്. അച്ഛാ, പരിശോധനകളൊക്കെ പൂർത്തിയാക്കി, ഡോക്ടർമാർ പറയുന്നത് ഇവന്റെ ശരീരത്തിൽ അർബുദത്തിന്റെ ഒന്നുമില്ല അച്ഛാ. മജ്ജയ്ക്ക് ക്യാൻസർ ഉണ്ടായിരുന്നു, ഒന്നും രണ്ടും ശതമാനമല്ല, തൊണ്ണൂറ്റാറ് ശതമാനം മുഴുവൻ. രക്തത്തിൽ ഏതാണ്ട് ഇരുപത് ശതമാനത്തിലധികം ഈ അർബുദത്തിന്റെ കണികകൾ ഉണ്ടായിരുന്നു. പക്ഷേ എല്ലാം എവിടെയോ പോയി. അച്ഛനോട് നന്ദി പറയാൻ ഈ മാതാപിതാക്കൾ കടന്നു വന്നപ്പോൾ അച്ഛൻ പറഞ്ഞൊരു മറുപടി ഇങ്ങനെയാണ്: ഇത് ഞാനല്ല, അനേകരുടെ പ്രാർത്ഥനയുടെ ഫലമാണ്. പ്രിയമുള്ളവരെ, നിഷ്കളങ്കമായ പ്രാർത്ഥനയ്ക്കുള്ള ശക്തമായ ഉദാഹരണമാണ് ഈ രൂപേഷ് അച്ഛന്റെ പ്രാർത്ഥന. കാരണം ആരെയും വേദനിപ്പിക്കാതെ, യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടും ആർക്കും ഉണ്ടാക്കാതെ സ്വതന്ത്രമായ നിഷ്കളങ്കമായ ഒരു പ്രാർത്ഥന ദൈവ തിരുമുമ്പിൽ നടത്താൻ അച്ഛന് സാധിച്ചു. അത് ആ കുടുംബത്തിന് വലിയൊരു കൃപയായി മാറി. അതിനാൽ പ്രിയമുള്ളവരെ, നിഷ്കളങ്കമായി ജീവിക്കാൻ സാധിക്കണം, നിഷ്കളങ്കമായി പ്രാർത്ഥിക്കാനും സാധിക്കണം. നിഷ്കളങ്കമായി ജീവിക്കണമെങ്കിൽ ആരെയും പറ്റിക്കരുത്, ആരോടും നുണയും പറയരുത്. നിഷ്കളങ്കമായ പ്രാർത്ഥന എന്ന് പറയുന്നത് ആരുടെയും മനസ്സിനെ വേദനിപ്പിക്കാതെ, സ്വയമേവ അഹങ്കാരത്തിലേക്ക് കടന്നു വരാതെ പ്രാർത്ഥിക്കാൻ സാധിക്കും. ഇങ്ങനെ പ്രാർത്ഥിക്കണമെങ്കിൽ എന്താണ് നമുക്ക് സ്വന്തമാക്കേണ്ടത്? നിഷ്കളങ്കത. അതെവിടെ നിന്ന് കിട്ടും? ഈ ബലിപീഠത്തിൽ നിന്ന്. അപ്പവും വീഞ്ഞും ഉയർത്തിപ്പിടിച്ച് കാർമീകൻ തിരുവചനങ്ങളിലൂടെ, കൂദാശവചനങ്ങളിലൂടെ എവിടെയോ ആയിരിക്കുന്ന തമ്പുരാനെ അപ്പത്തിലേക്കും വീഞ്ഞിലേക്കും വിളിച്ചിറക്കുമ്പോൾ അത് നമ്മുടെ ഓരോരുത്തരുടെയും ശരീരത്തിന്റെ ഭാഗമായി മാറുമ്പോൾ നാം നിഷ്കളങ്കരായിട്ട് മാറുകയും.
ഒരു കാര്യം കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. അതുകൊണ്ടൊരു പത്ത് വർഷം മുമ്പ് ഞാനൊരു ദൈവാലയത്തിൽ ബലി അർപ്പിച്ച് ദൈവാലയത്തിൻ്റെ പുറത്ത് നിൽക്കുമ്പോൾ എൺപത് വയസ്സ് പ്രായമുള്ള ഒരമ്മ എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, അച്ഛ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഞാൻ അമ്മച്ചിയോട് പറഞ്ഞു, പ്രാർത്ഥിക്കാം. അതിനുശേഷം അമ്മച്ചി പറഞ്ഞു, അച്ഛാ എനിക്ക് എൺപത് വയസ്സായി, എൻ്റെ ആദ്യ കുർബാന സ്വീകരണം ഒൻപതാമത്തെ വയസ്സിലായി. അന്ന് മുതൽ ഇന്ന് വരെ ഒറ്റ ദിവസം പോലും ഞാൻ പള്ളിയിൽ പോകാതിരുന്നിട്ടില്ല, ദിവ്യകാരുണ്യം സ്വീകരിക്കാതിരുന്നിട്ടില്ല. ആ ദിവ്യകാരുണ്യത്തോട് ഭക്തിയുള്ള അമ്മയെ ഇങ്ങനെ ഞാൻ കൊതിയോടെ ഇങ്ങനെ നോക്കി നിന്നു. അമ്മ തുടർന്ന് പറഞ്ഞു, എനിക്ക് ഏഴ് മക്കളുണ്ട് അച്ഛ. അവരുടെ ഗർഭധാരണവുമായി ബന്ധപ്പെട്ട് അവരെ പ്രസവിക്കുന്നതുമായി ബന്ധപ്പെട്ട് ആശുപത്രിയിൽ ചെലവഴിച്ച സമയങ്ങളിൽ എനിക്ക് പള്ളിയിൽ പോകാൻ പറ്റിയിട്ടില്ല. പക്ഷേ മാമോദീസ കഴിഞ്ഞ പിറ്റേ ദിവസം മുതൽ ഈ കൈക്കുഞ്ഞിനെയും കൂടി ഞാൻ പള്ളിയിൽ പോകും. മൂത്ത കുഞ്ഞിന് ഏതാണ്ട് പ്രായപൂർത്തിയായി വിവാഹം കഴിഞ്ഞപ്പോൾ എനിക്ക് നല്ലൊരു മരുമകളെ കിട്ടിയാച്ചു. ആ നല്ല മരുമകൾ വീടിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കാൻ തുടങ്ങിയതുകൊണ്ട് ഞാൻ പള്ളിയിൽ വന്നിട്ടുണ്ടെങ്കിൽ ഒരു കുർബാനയല്ല, പള്ളിയിൽ എത്ര കുർബാനയുണ്ടോ അതൊക്കെ കഴിഞ്ഞിട്ടേ വീട്ടിൽ പോകത്തുള്ളൂ. വികാരിച്ചന്മാർ പറയും, ചേട്ടത്തി ഒരു കുർബാനയ്ക്ക് സ്വീകരിച്ചാൽ മതി. ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ പറയും. പക്ഷേ എനിക്ക് അങ്ങോട്ട് സഹിക്കാൻ പറ്റില്ല. കുർബാന സ്വീകരണത്തിന്റെ സമയമാകുമ്പോൾ ഞാൻ എഴുന്നേറ്റ് അങ്ങോട്ട് ചെല്ലും. ചില വികാരിച്ചന്മാരൊക്കെ വഴക്കൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോൾ വികാരിച്ചന്മാർ വഴക്ക് നിർത്തും. കാരണം ഈ അമ്മച്ചിനോട് പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് അവർക്ക് മനസ്സിലാകും. അങ്ങനെ ദിവ്യകാരുണ്യത്തെ ഒരുപാട് സ്നേഹിച്ചിരുന്ന ആ അമ്മ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ എൻ്റെ മുമ്പിൽ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ അമ്മച്ചിയോട് പറഞ്ഞു, അമ്മച്ചി, ഞാൻ അമ്മച്ചിക്ക് വേണ്ടിയാണോ പ്രാർത്ഥിക്കേണ്ടത്, അമ്മച്ചി എനിക്ക് വേണ്ടിയാണോ പ്രാർത്ഥിക്കേണ്ടത്? എനിക്ക് തോന്നുന്നു അമ്മച്ചി എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ് നല്ലത്. അപ്പോൾ അമ്മ പറഞ്ഞു, ഇല്ല അച്ഛാ, ഒരു കാര്യമുണ്ട്, എൻ്റെ ഉള്ളിലൊരു സങ്കടമുണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു കുടുംബത്തിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടാകും. പക്ഷെ അമ്മ പറഞ്ഞ സങ്കടം എങ്ങനെയാണ്, അച്ഛാ ഞാൻ എൻ്റെ ആദ്യ കുർബാന സ്വീകരണത്തിന്റെ അന്ന് മുതൽ ഇന്ന് വരെ സ്വീകരിച്ച ദിവ്യകാരുണ്യ അപ്പം ഈ ശരീരത്തിൽ നിന്ന് എനിക്ക് പുറത്തേക്കെടുക്കാൻ പറ്റുമായിരുന്നെങ്കിൽ ഈ ശരീരത്തെക്കാളും ഇരട്ടി, നൂറിരട്ടി വലുപ്പമുള്ള ക്രിസ്തുവിന്റെ ശരീരം എനിക്ക് ദിവ്യകാരുണ്യ അപ്പം കൊണ്ട് എനിക്ക് പുറത്തുണ്ടാക്കാൻ പറ്റും. പക്ഷെ എന്റെ സങ്കടം എന്താണെന്ന് വെച്ചാൽ ഇപ്പോഴും ആ ശരീരവും ഈ ശരീരവും തമ്മിൽ അങ്ങോട്ട് പൂർണ്ണമായി ഇഴുകിച്ചേരാൻ പറ്റിയിട്ടില്ല അച്ഛൻ. അതുകൊണ്ട് പൂർണ്ണമായും ഇഴുകിച്ചേരാൻ വേണ്ടി അച്ഛൻ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. പ്രിയമുള്ളവർ, എന്തൊരു സുന്ദരമായ പ്രാർത്ഥനയാണ്. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒന്ന് പ്രാർത്ഥിക്കണമെന്ന് മറ്റുള്ള ഒരു വ്യക്തി എന്നോട് പറയുന്നത്. അന്ന് മുതൽ ഇന്ന് വരെ ഞാൻ പ്രാർത്ഥിക്കാതിരുന്നിട്ടില്ല, ആ അമ്മയ്ക്ക് വേണ്ടിയല്ല, മറിച്ച് എനിക്ക് വേണ്ടി. പ്രിയമുള്ളവരെ, നിങ്ങൾ കഴിക്കുന്നതിനേക്കാളും കുറച്ചുകൂടെ വലുപ്പമുള്ള ദിവ്യകാരുണ്യ അപ്പമാണ് ഞങ്ങൾ കഴിക്കുന്നത്. ആദ്യ കുർബാന സ്വീകരണം പോട്ടെ, ഞാൻ എൻ്റെ പൗരോഹിത്യ സ്വീകരണം കഴിഞ്ഞിട്ട് ഇരുപത് വർഷം പൂർത്തിയായി. ആ പൗരോഹിത്യ സ്വീകരണത്തിന്റെ അന്ന് മുതൽ ഇന്ന് വരെ ഞാൻ സ്വീകരിച്ചിട്ടുള്ള ദിവ്യകാരുണ്യ അപ്പം ഈ ശരീരത്തിൽ നിന്ന് പുറത്തെടുത്ത് വയ്ക്കാൻ സാധിക്കുമായിരുന്നുവെങ്കിൽ എന്നെക്കാളും നൂറിരട്ടി വലുപ്പമുള്ള വേറൊരു ഈശോയെ എനിക്ക് പുറത്തുണ്ടാക്കാൻ പറ്റും. ആ അമ്മയുടെ സങ്കടം എനിക്കുണ്ട്, നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഉണ്ടാകുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോഴും ഈശോയുടെ ശരീരവും എൻ്റെ ശരീരവും പൂർണ്ണമായി അങ്ങോട്ട് ഇഴുകിച്ചേർന്നിട്ടില്ല. വെള്ളവും എണ്ണയും കിടക്കുന്നത് പോലെ ഇങ്ങനെ വേർപെട്ട് കിടക്കുകയാണ്. വീഞ്ഞും വെള്ളവും പോലെ പൂർണ്ണമായും ലയിക്കാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കണം. അങ്ങനെ ലയിപ്പിക്കാൻ നമുക്ക് സാധിച്ചാൽ പൗലോസ് അപ്പോസ്തലനെ പോലെ നമുക്ക് പറയാൻ പറ്റും, ഞാനല്ല, ക്രിസ്തുവാണ് എന്നിൽ ജീവിക്കുന്നത്. അങ്ങനെ പറയാൻ സാധിച്ചാൽ നാം ഓരോരുത്തരും നിഷ്കളങ്കതയുള്ള വ്യക്തികളായിട്ട് മാറും. അങ്ങനെയാണെങ്കിൽ നാം വേറെ ആരുമല്ല, ക്രിസ്തുവിൻ്റെ സഹോദരങ്ങളാണ്. അങ്ങനെ ജീവിക്കാൻ ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.